നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആകെ തകർന്നിരിപ്പാണ്. ചെൽസിയോട് തോറ്റ ശേഷം Estêvão വില്യൻ പറയുകയാണ്, തൻ്റെ ഭാവി ക്ലബ്ബാണ് വിജയിച്ചിരിക്കുന്നത്, പക്ഷേ കളിക്കുന്നിടത്ത് സർവം സമർപ്പിച്ച് കളിക്കുക, അതാണ് Estêvão. അതുകൊണ്ട് തന്നെ കളിക്ക് ശേഷം അവൻ വല്ലാതെ ഇമോഷണലായിരുന്നു. അവൻ തുറന്നു പറഞ്ഞു, ഞാൻ ഹൃദയം തകർന്നിരിപ്പാണ്, ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുകയാണ്. കാരണം എത്രത്തോളം ഞങ്ങൾ ഈ ടൂർണമെൻറ്റിന് വേണ്ടി വർക്ക് ചെയ്തിരുന്നെന്നും എത്രത്തോളം ഞങ്ങൾ കളിക്കളത്തിൽ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു ഓൺ ഗോളിലൊക്കെ വീണു പോകുമ്പോൾ വലിയ സങ്കടമുണ്ട് എന്നാണ് Estêvão പറയുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ തോറ്റതോടുകൂടി എസ്റ്റവായോയുടെ പാൽമിറാസിലെ ജേണി അവസാനിക്കുകയാണ്. അവൻ ഇനി അടുത്ത സീസണിൽ ചെൽസിയിൽ കളിക്കും. എന്തായാലും കളി കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. തീർച്ചയായിട്ടും ഹൃദയം തകർന്നിരിക്കുന്നു. കാരണം ഞങ്ങൾക്ക് മാത്രമേ അറിയൂ ഞങ്ങൾ എത്രത്തോളം വർക്ക് ചെയ്തിരുന്നു, എത്രത്തോളമാണ് ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കളിക്കളത്തിൽ ഫൈറ്റ് ചെയ്തത് എന്ന് എനിക്കറിയാം. ഇവിടെ ഓരോ താരങ്ങളും അവരുടെ ബെസ്റ്റ് കൊടുത്തിട്ടാണ് കളിക്കളത്തിൽ നിന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിതുമ്പിക്കൊണ്ടാണ് അവൻ കൃത്യമായിട്ട് ഇമോഷണലായിക്കൊണ്ടാണ് ഈ വാക്കുകൾ പറഞ്ഞിരുന്നത്. ഏതായാലും വീണ്ടും അവൻ പറയുന്നുണ്ട്, ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നുണ്ട്, ഈ ഒരു ടീമിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞു, ഇതെൻ്റെ ഫാമിലിയാണ്. പാൽമിറാസിനോട് ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. അവരെനിക്ക് വേണ്ടി ചെയ്തു തന്ന എല്ലാ കാര്യത്തിലും എനിക്ക് വലിയ നന്ദിയുണ്ട്. Thank you very much Palmeiras, എല്ലായ്പ്പോഴും നിങ്ങളെൻ്റെ ഹൃദയത്തിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ അവിടം വിടുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.